വിഷുവിപണി ലക്ഷ്യം വെച്ച് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വെള്ളരിയും മത്തനും കൃഷി ചെയ്ത വിജയം കൊയ്ത് യുവകർഷകൻ. നായ്ക്കട്ടി മേനകത്ത് ജുനൈസാണ് ഇത്തവണത്തെ ശക്തമായ വേനലിനെ പ്രതിരോധിച്ച കൃഷിയിറക്കി വിജയം വരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഫലങ്ങൾ വിളവെടുത്ത് വിപണിയിലേക്ക് നൽകി തുടങ്ങി. വിഷു എത്തിയതോടെ വിളവെടുപ്പിന്റെ തിരക്കിലാണ് ജുനൈസ്. നായ്ക്കട്ടി ജുമാ മസ്ജിദിന്റെയും സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെയും വയൽ പാട്ടത്തിനെടുത്താണ് ഇത്തവണ ജുനൈസ് കൃഷിയിറക്കിയത്. വിഷുവിപണി ലക്ഷ്യം വെച്ചാണ് വെള്ളരിയും മത്തനും കൃഷി ചെയ്തത്. നിലവിൽ ശക്തമായ വേനലിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ വിളവുണ്ടായതിനാൽ വലിയ നഷ്ടം വന്നില്ല. വിഷുവെത്തിയതോടെ ഇവ വിളവെടുത്ത് വിപണിയിൽ എത്തിച്ചു തുടങ്ങി.
അപ്പോൾ വിഷു പ്രമാണിച്ചാണ് ഞാൻ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇപ്പം കണിവെള്ളരി മത്തനാണ്, ഇപ്പോൾ വെള്ളരി മത്തനാണ് ഇപ്പോൾ നമ്മൾ വിളവെടുക്കുന്നത്. ഇപ്പം വെയിലിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വള്ളികളൊക്കെ ഉണങ്ങുന്നതിനനുസരിച്ച് കായ്കളൊക്കെ പറിക്കാനായിക്കൊണ്ടതൊരു സമാധാനമായത്. ഇപ്പോൾ മഴേനെ പ്രതീക്ഷിച്ചിരുന്നു, മഴ കിട്ടിയില്ല. ഇപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വിളവുണ്ട്.
100 ചുവട് വെള്ളരിയാണ് ജുനൈസ് കൃഷി ചെയ്തത്. കൂടാതെ കണിവെള്ളരിയും കൃഷിയിറക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ചീര, മൂന്നിനം പയർ, വെണ്ട, തക്കാളി, പടവലം, ചൊരങ്ങ അടക്കമുള്ള പച്ചക്കറികളും ജുനൈസ് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷമായി ജുനൈസ് ഇവിടെ കൃഷി ചെയ്തു വരുന്നു. സ്വന്തമായി ജൈവ രീതിയിലാണ് കൃഷി എന്നതിനാൽ ഇതുവരെ നഷ്ടം വന്നിട്ടില്ലെന്നുമാണ് ജുനൈസ് പറയുന്നത്. News bureau, Bathery.